Hello mister P V Anvar, താങ്കൾ ഇപ്പോൾ ഒരു വലിയ തെറ്റായിരിക്കുന്നു. ജനാധിപത്യ വ്യവസ്ഥയിൽ ജനാധിപത്യപരമായി തെരഞ്ഞെടുക്കപ്പെട്ട ഒരു ജനപ്രതിനിധിയായ താങ്കൾ പറയുന്നു ജനാധിപത്യത്തിൽ സ്വജനപക്ഷപാതം വേണമെന്ന്. അതായത് സ്വന്തം പക്ഷത്ത് നിൽക്കുന്നവരെ വഴിവിട്ടായാലും സഹായിക്കണമെന്ന്. താങ്കൾ ഇത് രണ്ടാം തവണയാണല്ലോ എം എൽ എ ആകുന്നത്. രണ്ട് തവണയും താങ്കൾ ഭരണഘടന തൊട്ട് സത്യപ്രതിജ്ഞ ചെയ്തതല്ലേ? ഭീതിയോ പ്രീതിയോ കൂടാതെ പ്രവർത്തിക്കുമെന്നല്ലേ സത്യപ്രതിജ്ഞ ചെയ്തത്? ആ താങ്കൾ പറയുന്നു പ്രീതി വേണമെന്ന്. ആ അർത്ഥത്തിൽ താങ്കൾ സത്യപ്രതിജ്ഞാ ലംഘനമല്ലേ നടത്തുന്നത്? ഇവിടെ വിഷയം അതല്ലാത്തതുകൊണ്ട് അതിലേക്ക് കടക്കുന്നില്ല. വിഷയത്തിലേക്ക് വരും മുമ്പ് ഒരു കാര്യം കൂടി ചോദിച്ചോട്ടെ. താങ്കൾ ഇന്നലെ പോലീസുകാരുടെ കൊള്ളരുതായ്മയെക്കുറിച്ച് വാചാലമാകും മുമ്പ് തെളിവുകൾ എന്ന രൂപത്തിൽ ചില വീഡിയോകൾ കാണിച്ചുവല്ലോ. ആ ദൃശ്യങ്ങളിലെ സാക്ഷികൾ ആരാണ്? കരിപ്പൂർ വിമാനത്താവളം വഴി കസ്റ്റംസിനെയും മറ്റെല്ലാ കേന്ദ്ര ഏജൻസികളെയും വെട്ടിച്ചോ അവരുമായി ഒത്തുകളിച്ചോ സ്വർണം കടത്തിയവരല്ലേ അവർ? അവരെയല്ലേ താങ്കൾ ഇപ്പോൾ കുരിശിൽ തറയ്ക്കാൻ നോക്കുന്ന kerala police സമർത്ഥമായി പിടികൂടിയത്? ആ പ്രതികൾ താങ്കൾക്ക് സാക്ഷികളും വിശ്വസ്തരുമാകുന്നതിന്റെ നീതിബോധം എന്താണ്? അഴിമതിക്കെതിരെ കുരിശുയുദ്ധം നടത്തുന്ന ഈ പ്രതികളെ താങ്കൾ സാക്ഷികളാക്കുമ്പോൾ ഈ പ്രതികൾ സാക്ഷി പറയേണ്ടുന്ന അല്ലെങ്കിൽ വെളിപ്പെടുത്തേണ്ടുന്ന മറ്റു ചില സത്യങ്ങൾ കൂടിയുണ്ടല്ലോ മിസ്റ്റർ അൻവർ. ഇവർ ആരിൽ നിന്നാണ് ഈ സ്വർണമൊക്കെയും വാങ്ങിയത്? ആർക്കായിരുന്നു കൊടുക്കേണ്ടിയിരുന്നത്? അതായത് ഈ സ്വർണ്ണ കള്ളക്കടത്തിലെ കരിയർമാരായ കണ്ണികൾക്ക് സ്വർണം കൊടുത്തത് ആര്? ആർക്ക് വേണ്ടി കൊടുത്തയച്ചു? അതിന് താങ്കൾക്ക് ഉത്തരം വേണ്ടാത്തത് എന്തുകൊണ്ട് ആയിരിക്കും? ഇങ്ങനെ കടത്തിയ സ്വർണം പിടികൂടിയ പോലീസിലെ ചില പുഴുക്കുത്തുകൾ സ്വർണം അടിച്ചു മാറ്റി എന്നല്ലേ താങ്കളുടെ പരാതി? ആ പരാതി അന്വേഷിച്ച് തീരും മുമ്പ് എന്തുകൊണ്ടായിരിക്കും താങ്കൾ മുൻധാരണയോടെ പ്രതികരിച്ചു കൊണ്ടിരിക്കുന്നത്? താങ്കളുടെ മറ്റൊരു പരാതി A D G P Pooram കലക്കി എന്നാണല്ലോ. അനധികൃതമായി സ്വത്ത് സമ്പാദിച്ചു എന്നും പറയുന്നു. അതിലും അന്വേഷണം നടക്കുകയല്ലേ? അതിനു മുമ്പ് താങ്കൾ വാളെടുത്ത് വെളിച്ചപ്പാടായത് ആരെ സഹായിക്കാനാണ്? താങ്കൾ പറയുന്നു എ കെ ജി സെന്റർ ആക്രമണ കേസും സന്ദീപാനന്ദഗിരി ആശ്രമ കേസും അട്ടിമറിച്ചെന്ന്. രണ്ടു കേസിലെയും പ്രതികളെ കണ്ടെത്തിയത് ഇതേ kerala police അല്ലേ? അതല്ലാണ്ട് അൻവറിന്റെ സി ബി ഐ അല്ലല്ലോ. താങ്കൾ ഇന്നലെ മറ്റൊരു പച്ചക്കള്ളം കൂടി പറഞ്ഞു, കണ്ണൂരിൽ വിരമിച്ച ഡിവൈഎസ്പി സുകുമാരൻ BJP യിൽ ചേർന്നതിനെ കുറിച്ച്. ഈ സുകുമാരൻ സി പി എം പ്രവർത്തകരെ കള്ളക്കേസിൽ കുടുക്കിയത് എൽ ഡി എഫ് ഭരണകാലത്തല്ല മിസ്റ്റർ അൻവർ, പഴയ യു ഡി എഫ് ഭരണകാലത്താണ്.
യു ഡി എഫ് സഹയാത്രികനായി പ്രവർത്തിച്ചയാളാണ് BJP യിൽ ചേർന്നത്. അതും സി പി ഐ എമ്മിന്റെ തലയിൽ കെട്ടിവെക്കുന്നത് അസംബന്ധമല്ലേ മിസ്റ്റർ അൻവർ? സുകുമാരനെതിരെ ശക്തമായി പ്രതികരിച്ച പാർട്ടിയാണ് C P I M. അന്ന് അയാളെ ന്യായീകരിച്ചത് ഇവിടുത്തെ മാധ്യമങ്ങളും യു ഡി എഫുമാണ്. എന്നിട്ടും പച്ച നുണ പറയുന്നത് ആരെ സഹായിക്കാനാണ്? ഉള്ള സത്യങ്ങളെല്ലാം പറഞ്ഞാൽ എ കെ ജി സെന്റർ ഒലിച്ചു പോകുമത്രേ. മനോനില തെറ്റിയ ഒരാൾക്കല്ലാതെ ഇങ്ങനെ ജൽപ്പനം നടത്താൻ കഴിയുമോ? താങ്കളുടെ ഇപ്പോഴത്തെ വിക്രിയകൾ കാണുമ്പോൾ മുൻ എം എൽ എ ആർ ശെൽവരാജനെയാണ് ഓർമ്മ വരുന്നത്. ഒടുവിൽ അയാൾ ചെന്നടിഞ്ഞത് എവിടെയെന്നും ഓർക്കണം. രണ്ട് മണിക്കൂറോളം നീണ്ട വാർത്താ സമ്മേളനത്തിൽ താങ്കൾ മറ്റു പലതും വിളിച്ചു പറയുന്നത് കേട്ടു. അതിലേറെയും മറുപടി അർഹിക്കാത്ത വിധം മനോനില തെറ്റി സംസാരിക്കുന്നയാളുടെ വിഭ്രാന്തികളായേ കാണാനാകൂ. താങ്കൾ എന്തിനു വേണ്ടി ഇങ്ങനെ ഇറങ്ങിത്തിരിച്ചിരിക്കുന്നു? ചിന്തിക്കുന്നവർക്ക് ഇതിനെല്ലാം ദൃഷ്ടാന്തമുണ്ട്. താങ്കൾക്ക് മറ്റെന്തോ ഗൂഢ ലക്ഷ്യമുണ്ട്. താങ്കൾക്ക് സ്വാർത്ഥ താല്പര്യമുണ്ട്. അതിന് വഴങ്ങാത്തതിനാലാണ് താങ്കൾ ഇറങ്ങി പുറപ്പെട്ടിരിക്കുന്നത്. അതിനു ചില പേരുകൾ കൂട്ടിക്കുഴക്കുന്നു എന്ന് മാത്രം. പാർട്ടി അണികളുടെ കയ്യടി കിട്ടുമെന്ന് കരുതിയാണ് ഈ പ്രതികരണമെങ്കിൽ ഒറ്റുകാരെ തിരിച്ചറിയുന്നവരാണ് സി പി എമ്മിനെ സ്നേഹിക്കുന്ന ഓരോ പ്രവർത്തകനും അണിയും. കേരള രാഷ്ട്രീയത്തിൽ ഒരു ഗതികിട്ടാ പ്രേതം പോലെ അലഞ്ഞുതിരിഞ്ഞ രാഷ്ട്രീയ ഭിക്ഷാന്തേഹിയായിരുന്നു താങ്കൾ. ആ താങ്കൾക്ക് അഭയം തന്നതാണ് ഈ party. C P I M സഹയാത്രികനാകും മുമ്പ് താങ്കൾക്ക് പല ബിസിനസ് ഇടപാടുകളും ഉണ്ടായിരുന്നുവല്ലോ. എന്നാൽ സി പി ഐ എമ്മിന്റെ ഒപ്പം നിന്ന് എം എൽ എ ആയ ശേഷമാണ് ആ കച്ചവടങ്ങളിലെല്ലാം അഴിമതിയും ക്രമക്കേടുമുണ്ടെന്ന ആക്ഷേപമുയർന്നത്. അന്ന് താങ്കളെ പ്രതിപക്ഷവും ഈ മാധ്യമങ്ങളും വേട്ടയാടിയപ്പോൾ സി പി ഐ എമ്മും ഇടതുപക്ഷവും മാത്രമായിരുന്നു താങ്കളുടെ പക്ഷത്ത് ഉണ്ടായിരുന്നത്. അതും വഴിവിട്ട നിലയിലായിരുന്നില്ല, നിയമാനുസൃതമായ നിലയിൽ മാത്രം. അപ്പോഴും വഴിവിട്ട എന്തെങ്കിലും വിഷയത്തിൽ താങ്കളെ സഹായിച്ചിട്ടുമില്ല. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പാണല്ലോ താങ്കൾ രാജ്യത്ത് നിന്നും അപ്രത്യക്ഷനായത്. ആഫ്രിക്കയിൽ ഖനി വ്യവസായത്തിന് പോയതാണ് എന്നും പറയുന്നു, കച്ചവടം നഷ്ടമായപ്പോഴാണ് പോയത് എന്നും പറയുന്നു. അപ്പോൾ പോലും താങ്കളെ സി പി ഐ എം കൈവിട്ടില്ല. വീണ്ടും തെരഞ്ഞെടുപ്പിൽ മത്സരിപ്പിച്ചു, ജയിപ്പിച്ചു. അന്നൊന്നും ഉന്നയിക്കാത്ത പരാതികളും ഇപ്പോൾ ഉന്നയിക്കുന്നു. അന്ന് എന്തുകൊണ്ട് ഇതൊന്നും ഉരിയാടിയില്ല? വി ഡി സതീശൻ നൂറ്റി അമ്പത് കോടി രൂപ കർണാടകത്തിൽ നിന്നും മീൻ വണ്ടിയിൽ കടത്തിയെന്ന് പറഞ്ഞത് അൻവറാണ്. അത്തരം ആരോപണങ്ങളിൽ നിന്നെല്ലാം അൻവർ പിന്മാറിയോ? തീർച്ചയായും അൻവറിന്റെ ലക്ഷ്യം എന്താണെന്ന് ഇതിൽ നിന്നെല്ലാം വ്യക്തമാണ്.
തുടക്കത്തിൽ പറഞ്ഞ പോലെ ജനാധിപത്യത്തിൽ കിട്ടണമെന്ന് അദ്ദേഹം പറയുന്ന സ്വജന പക്ഷപാതിത്വം കിട്ടാത്തതാണ്. അതിനുള്ള ഉത്തരം വരും ദിവസങ്ങളിൽ കിട്ടും.